ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പ്ലേസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട്, നമ്മൾ ഓരോ വർഷം നമ്മൾ വോട്ടിടുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രതികരിക്കാനുണ്ടാകുന്ന ഒരു അവസരമാണ് ലഭിക്കുന്നത്. അതൊന്നും നമുക്ക് പ്രതികരിക്കാൻ ലഭിക്കുന്ന ഒരു അവസരമല്ല. വരുന്ന ഏത് പാർട്ടിക്കാരായാലും ആരായാലും അവിടെ ഉണ്ടാകുന്നൊരവസരം അവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ അവർക്കെല്ലാവർക്കും നമുക്ക് ജനങ്ങളാവുന്ന നമുക്ക് കൊടുക്കാൻ പറ്റിയ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ നമ്മളെ കേരള സർക്കാർ എടുത്തു കഴിഞ്ഞാൽ കേരള സർക്കാരായാലും കേരളത്തിലെ എല്ലാ കാര്യങ്ങളും കൂടുതലും കാര്യക്ഷമമായി കൊണ്ടുപോകുന്നത് ആരാണ്? കേരളത്തിലെ നമ്മുടെ ഈ കുടിയന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ. അവർ കഷ്ടപ്പെട്ട് രാവിലെ പോയി ഉണ്ടാകുന്ന ചെയ്യുന്ന ജോലി ചെയ്തിട്ട് അവർ ഓക്കെ അവർ ചിലവാക്കുന്ന അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചിലവാക്കുന്ന ടാക്സ് എമൗണ്ടിൽ വരുന്ന ഇത് കാര്യം എടുത്തിട്ടാണ് കൂടുതൽ നമുക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ടാക്സ്, അതിലെ ടാക്സ് എമൗണ്ട് എടുത്തിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് പോലും ഇന്ന് പോകുന്നത്. ഓക്കെ, അതിന് ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ്. കാരണം നമുക്ക് കുറച്ച് എമൗണ്ട് രീതിയിൽ അവർക്ക് വിൽക്കാനുള്ള കാര്യമാണ് അവർ വൻ വിലയിലിട്ട് വിറ്റതിന് ശേഷം അത് തന്നെ നമുക്ക് എന്താണ്, അത് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും പലതരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസോ എല്ലാം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും പക്ഷേ ആൾക്കാർ എന്ത് ചെയ്യും, അത് വീണ്ടും വീണ്ടും മേടിച്ച് യൂസ് ചെയ്യും. പക്ഷേ അത് മേടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവനൊരു രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളിപ്പോൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ചു. ഈ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്, ഈ ഫോൺ മേടിച്ച് ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഫോണിന് എനിക്ക് എത്ര ദിവസം ഗ്യാരണ്ടി തരാൻ പറ്റില്ല, ഒരു വർഷം കമ്പനി ഗ്യാരണ്ടി തരും. ഓക്കെ, അങ്ങനെ ഗ്യാരണ്ടി തരും. അല്ലെങ്കിൽ ഒന്ന് എനിക്കിത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് റീസെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സർവീസ് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അവർ സർവീസ് സെൻറ്റർ തരും. അതുപോലെ ഈ മദ്യം വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് കൊണ്ടുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന വിപത്തുകൾ. ഇന്ന് നമ്മൾ ചെറിയ രീതിയിൽ ഫുഡ് കഴിക്കും, ഫാസ്റ്റ് ഫുഡിൽ പോലും പലതരത്തിലുള്ള കെമിക്കൽസ് ഉണ്ട്, പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാളും ഒരു 100 ഇരട്ടി പ്രശ്നമാണ് നമുക്കിന്നുണ്ടാവുന്ന ഇപ്പോൾ ഈ മദ്യപാനം, അതുപോലെ പലതരത്തിലുള്ള ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ അതൊക്കെ നമുക്ക് ഗവൺമെൻറ് തന്നെ കൊടുത്ത് ഓവർ ടാക്സും, ഡ്രഗ്സിൻ്റെ കാര്യത്തിലല്ല പറഞ്ഞാൽ ആൽക്കഹോളിൻ്റെ കാര്യത്തിൽ ഓവർ ടാക്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഗവൺമെൻറ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു പൗരനായിരിക്കുന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും അതിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റിയത് വോട്ടിലൂടെയല്ല, കേരള സർക്കാർ ഈ മദ്യം എന്നുള്ള രീതിയിലല്ല നമ്മൾ മുന്നോട്ട് പോകാനുള്ളത്. എന്നാൽ പലതരത്തിലുള്ള പുതിയ സംരംഭങ്ങൾ തുടങ്ങി അതിൽ നിന്നുള്ള ടാക്സ് കളക്ട് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ അതിലേക്ക് എത്തിക്കുക. ഓക്കെ, അതാണ് നമ്മൾ ഗവൺമെൻറ് ചെയ്യാനുള്ളത്. ഇപ്പോൾ എക്സാമ്പിൾ തമിഴ്നാട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് പലതും പ്രൊവൈഡ് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ യുവാക്കളും അതുപോലെ കാണുന്ന ഒരു കുറേ യുവാക്കളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം ഈ ആൽക്കഹോൾ കൺസപ്ഷൻ മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ എന്നും കുടിക്കുന്ന ഒരാളുടെ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി ഒരു ദിവസം എല്ലാം നിർത്താൻ പറഞ്ഞാൽ നിർത്താൻ പറ്റില്ലെന്ന് പറയാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും നിർത്തണ്ട, നിങ്ങൾ കുടിച്ചോ, കുറച്ച് എമൗണ്ട് കുടിച്ചോ, ഞാനങ്ങനെ പറയൂ. അല്ലാതെ ഓവറായിട്ട് ഒരിക്കലും കുടി നിർത്താൻ ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ 10 കുപ്പിയാണ് നിങ്ങളൊരു മാസം യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെട്ടി ചുരുക്കി ഒരു 5 അയക്കുക. ഇത് പറയുന്ന കേൾക്കുന്നതിൽ ഒരാളെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു 50, ഇപ്പോൾ ഒരു 50, ഒരു ലിറ്റർ ഉപയോഗിക്കുന്ന ആൾ അതിനെ അര ലിറ്ററായി കുറയ്ക്കുക. അങ്ങനെ കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, ഗവൺമെൻറ്റിന് കിട്ടാനുള്ള ടാക്സ് എമൗണ്ട് കുറയും. അങ്ങനെയെങ്കിലും പഠിക്കട്ടെ കുറച്ച്. പെട്രോളും ബാക്കിയുള്ള സാധനം നമ്മളിന്ന് വലിച്ചെടുക്കുകയല്ലേ, ഈ ഊത്തൂത്തെടുക്കുകയല്ലേ, നമ്മളെ തേച്ച് വയ്ക്കുകയല്ലേ. സോ നമുക്ക് അങ്ങോട്ട് പ്രതികരിക്കാൻ പറ്റിയ ഒരു അവസരമാണിത്. ഒരിടത്തും പ്രസംഗിക്കുമ്പോഴും ഒരു കാര്യത്തിൽ ആരും ഒരിക്കലും പറയാത്ത കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയ ഈ ഒരു ഐഡിയ. ആരും ഇത് പറയാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കേൾക്കുമ്പോൾ കൂടുതൽ പേർക്ക് ഹേറ്റേഴ്സ് ഉണ്ടാവും. എന്ന് പറയുമ്പോൾ ഒരു പാർട്ടിയിൽ മെയിനായിട്ട് ഒരാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അവർക്ക് വോട്ട് ചെയ്യില്ല. ഓക്കെ, എനിക്കാരും വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. സോ അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് നമുക്ക് നല്ലതിന് വേണ്ടി പറഞ്ഞതാണ്. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞൊരു 1 ലിറ്റർ ഉപയോഗിക്കുന്ന ആൾ 2 ലിറ്റർ ഉപയോഗിക്കുന്ന ആൾ അര ലിറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രത്യേകത അവൻ്റെ കുടുംബം നന്നായിട്ടിരിക്കും. അപ്പോൾ അവിടെ അവനിപ്പോൾ ഒരു 100 രൂപയിൽ 50 രൂപ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു 200 രൂപ ചിലവാകുമെന്ന് വെച്ചാൽ ഡെയിലി. അപ്പോൾ അതിൽ നിന്ന് ഒരു 100 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മോന് അല്ലെങ്കിൽ മോക്ക് ഡെയിലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഡ്രസ്സോ എന്തിനെങ്കിലും മേടിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാം. അല്ലാതെ ചുമ്മാ അതിനെ കൊണ്ടെല്ലാം ടാക്സ് പോലെ കൊടുക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? അത് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ പ്രയോജനപ്പെടുത്തി ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ നമ്മളെ തലമുറയ്ക്കും, ഇപ്പോൾ സാധാരണ എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ അവസരമുണ്ട്. പക്ഷേ പലരും അതെന്ത് ചെയ്യും, ആവശ്യമില്ലാത്ത രീതിയിൽ അതിനെ കൂടുതൽ പൈസ ദൂർത്തടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ ഈ ഒരു ഐഡിയ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വരുന്നൊരു ജനറേഷനെങ്കിലും നല്ല രീതിയിൽ പോകാൻ പറ്റും. ഇപ്പോൾ കൂടുതലും ഗവൺമെൻറ് നല്ല രീതിയിൽ കളിച്ചു പോകുന്ന ഈ ഒരു കാര്യത്തിലുണ്ടാവുന്ന ഇമ്പ്രൂവ്മെൻറ്റ് കൂടി വരികയാണ്. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ നമുക്ക് വെറുതെ ഒരിടത്ത് ഇരിക്കുന്നതിനേക്കാളും യാത്രകൾ പലതും ചെയ്യുക. യാത്രകൾ ചെയ്യാൻ വേണ്ടി ഇതിൽ നിന്ന് കളയുന്ന പൈസയേക്കാളും കൂട്ടി വെച്ചിട്ട് യാത്രകൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചൊക്കെ നമ്മുടെ ബോഡിക്ക് ഉണ്ടാവുന്ന ഈ ടെൻഷനും ബാക്കിയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ ടെൻഷൻ അവോയ്ഡ് ചെയ്യാനുള്ള മാർഗ്ഗമായിട്ട് അത് മാത്രം കാണാതിരിക്കുക. അല്ലാതെ പല പല ഒത്തിരി കാര്യംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ടിയൊക്കെ നിങ്ങളുടെ ഐഡിയാസിനെ ഉൾക്കൊള്ളിക്കുക. അല്ലാതെ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തോ ടെൻഷനൊക്കെ ഉണ്ടാക്കുമ്പോഴോ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും മാറ്റിക്കൊണ്ട് പുതിയൊരു ബിസിനസ്സിൻ്റെ ഐഡിയകളൊക്കെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചെടുക്കുക. അല്ല ടെൻഷൻ അടിച്ച് നമ്മൾ കളയേണ്ടതല്ല. നമുക്ക് എല്ലാവർക്കും ഉള്ള സമയമാണ് നമുക്കുള്ളത്. സോ അതുപോലെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലിരിക്കട്ടെ. 1 ലിറ്റർ ഉപയോഗിക്കുന്ന ആൾ അര ലിറ്ററിലേക്ക് എത്തിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നമുക്ക് ജനാധിപത്യത്തിൽ തിരിച്ചങ്ങോട്ട് അവർക്കിട്ട് കൊടുക്കാൻ പറ്റിയൊരു പണിയാണത്. ഓക്കെ, അപ്പോൾ വോട്ടിടുന്നതിൽ കാര്യമുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ ഏറ്റവും വലിയ പ്രാധാന്യമാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആവശ്യമില്ലാത്ത ഈ അനാവശ്യ ടാക്സുകൾ നമ്മളായിട്ട് കൊടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. എൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ ഒരു നല്ലൊരു തലമുറ വരുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing. Bye bye.